ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പലഹാരത്തിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളൊരു അടിപൊളി നല്ല പൂ പോലത്തെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നോക്ക് എന്തൊരു സോഫ്റ്റാണെന്നറിയാവോ. അപ്പോൾ അതേ നോക്ക്, ഇതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലും വട്ടത്തിൻ്റെ ഷേപ്പിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എത്ര വേഗം പോയി നമുക്കൊന്ന് പോയി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതേ ഒരു ഗ്ലാസ് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസിൻ്റെ അളവ് എന്ന് പറയുന്നത് നോക്കി ഈ ഒരു നീളമുള്ളൊരു ഗ്ലാസ്, അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ അരിപ്പൊടി കുറുക്കിയെടുത്തതാണ് കേട്ടോ. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് അത് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാം. നമ്മൾ 2 സ്പൂൺ അരിപ്പൊടി ഒരു പാത്രത്തിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അത് നികക്കി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഇളക്കി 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 ആ വെള്ളം വറ്റിച്ച് ഈ ഒരു പാകമാവുന്ന വിധത്തിൽ കുറുക്കിയെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പേസ്റ്റ് പോലത്തെ രീതിയിലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് ദേ ഈ കാണുന്ന ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒരു ചെറിയൊരു സ്പൂൺ. അതുപോലെ തന്നെ ഈ ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മധുരം മുന്നിട്ട് നിന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ കുറുക്ക്, അരിപ്പൊടിയുടെ കുറുക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ദേ ഒരു നുള്ളുപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാലേ അതെല്ലാം കൂടെ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ടേസ്റ്റ് സെറ്റായി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് പതുക്കെ പതുക്കെ ഇതൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ലേശം ലേശം നമുക്ക് വെള്ളം ചേർത്ത് ഇതുപോലെ എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കൈകൊണ്ട് യോജിപ്പിച്ചാലും മതി, നമ്മളിപ്പോൾ ഇവിടെ സ്പൂൺ ഉപയോഗിച്ചെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ നല്ലോണം എല്ലാം കൂടെ ഒരുമിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കിട്ടണം, എന്നാലേ അത് കറക്റ്റ് ഇതാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതുപോലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ മാവ് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ മൊത്തം ഈ ജാറിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് അരച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്ക്, ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടും. ഇത് അരയ്ക്കുമ്പോഴാണ് ഇതെല്ലാം കൂടെ നല്ലോണം യോജിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് മാവ് കിട്ടും. ഇനി ഇത് നമുക്കൊരു കുറച്ച് നേരം അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 11:30 മണിക്കാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ദേ ഇപ്പോൾ ഞാനിത് തുറന്നപ്പോൾ കണ്ടോ, നല്ലോണം മാവൊക്കെ പൊന്തി വന്ന് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമുക്കതിനായിട്ടൊരു കിണ്ണം എടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നല്ലോണം വെളിച്ചെണ്ണ തടവി കൊടുക്കാം കേട്ടോ. കാരണം അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനിതേ ഇഡലി പാത്രത്തിലാണിത് ആദ്യത്തെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഡലി പാത്രത്തിൻ്റെ മുകളിൽ ആ ഒരു തട്ട് മറച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ആദ്യത്തെ ട്രിപ്പ് വയ്ക്കുന്നത്. അപ്പോൾ നോക്ക്, നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു 3-4 കയ്യിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കട്ടി എന്തോരം വേണമെന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 കയ്യിൽ മാവാണ് അമ്മതേ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് തട്ടി ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഇഡലി പാത്രത്തിൻ്റെ മുകളിലേക്ക്, അപ്പോഴേക്കും ഇഡലി പാത്രം നമുക്ക് സെറ്റായിട്ടുണ്ടാവും, ചൂടായിട്ടുണ്ടാവും, അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മാക്സിമം ഒരു 20 മിനിറ്റാണ്. ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതേ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തു ഞാനത് വെന്തോന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഫോർക്ക് വെച്ച് നോക്കിയതാണ്. അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇരിക്കും നമ്മുടെ ആദ്യത്തെ കിണ്ണത്തപ്പം. ഇനി അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ സൈഡിൽ ഫോർക്ക് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് സൈഡാക്കി കൊടുക്കുക, സെറ്റാക്കി ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ദേ കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള കിണ്ണത്തപ്പം, നമ്മൾ സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം നമുക്ക് ദേ കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾക്കിത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണക്കമുന്തിരിയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതൊന്നും ചെയ്തില്ല എന്ന് മാത്രം. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ഇഡ്ഡലി പാത്രത്തിന് പകരം ഞാനൊരു അടികട്ടിയുള്ളൊരു പാത്രം വച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു റിങ്ങും വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ ഇപ്പോൾ നിങ്ങൾ. അതിനുശേഷം ദേ ഇപ്പോൾ ഞാനിതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇവിടെ നമുക്ക് വീട്ടിലിങ്ങനൊരു പാത്രം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലും ഇതുപോലെ എണ്ണ തടവി കൊടുത്തു. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മാവ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിണ്ണത്തപ്പം എന്ന് പറയുമ്പോൾ ഒരു ലേശം കട്ടി ഉണ്ടാവും. അപ്പോൾ ആ കട്ടി അനുസരിച്ചിട്ട് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പരുവത്തിൽ മാവ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ചിട്ട് നമുക്ക് ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും അതിൽ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടാവും. അതിൽ വെള്ളം വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അത് വച്ചിട്ട് നമുക്ക് ഇത് അടപ്പ് വെച്ച് അടച്ചു വയ്ക്കാം. ഇതുപോലെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്, സെറ്റാവുമെന്നറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ അത് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് തുറന്നപ്പോഴുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ നേരത്തെ കിണ്ണത്തപ്പം കിട്ടിയ പോലെ തന്നെ ഇതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള അപ്പം കൂടെ റെഡിയാക്കി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നോക്ക് എന്തൊരു സോഫ്റ്റ് ആൻഡ് അടിപൊളിയാണ് നോക്കൂ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഉപ്പും ആ മധുരവും ഒക്കെ പെർഫെക്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.
അതുപോലെ തന്നെ വായിലിട്ട അലിഞ്ഞു പോകുമെന്ന് പറയുന്നില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ്, അതുമാതിരി ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതുപോലൊരു ഉച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് മാവൊന്ന് കലക്കി സെറ്റാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാത്രത്തിൽ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.